നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വികസിത നാവിക സാങ്കേതിക വിദ്യയുടെ സഹവികസനം ലക്ഷ്യമിട്ടുള്ള സമീപകാല കരാറുകളിലൂടെ ഇന്ത്യയും ജപ്പാനും തങ്ങളുടെ സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് സുപ്രധാന നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. പ്രധാന സംഭവ വികാസങ്ങൾ ഇവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് യൂണിഫൈഡ് കോംപ്ലക്സ് റേഡിയോ ആന്റിന മാസ്റ്റിൻ്റെ സഹവികസനത്തിനായി ഇന്ത്യയും ജപ്പാനും ടോക്കിയോയിൽ ഒരു മെമ്മോറാണ്ടം ഓഫ് ഇംപ്ലിമെൻറ്റേഷൻ ഒപ്പുവെച്ചിരുന്നു. ഒറ്റ റഡാർ ഡോമിലേക്ക് ഒന്നിലധികം ആശയവിനിമയ സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളുടെ സ്റ്റെൽത്ത് കഴിവുകൾ മെച്ചപ്പെടുന്നതിനാണ് ഈ സാങ്കേതിക വിദ്യ രൂപകൽപ്പന ചെയ്തത്. ഇൻഡോ പസഫിക് മേഖലയിലെ ചൈനയുടെ സൈനിക പ്രവർത്തനങ്ങളിൽ ആശങ്ക ഉയർന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കരാർ രൂപപ്പെട്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സായുധ സേനകൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള പരസ്പര വിതരണ സേവന കരാറുകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉൾപ്പെടുന്ന തങ്ങളുടെ പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്താൻ ഈ ഒരു കരാർ ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രതിരോധ സാമഗ്രികളുടെ കൈമാറ്റം സംബന്ധിച്ച കരാറിൽ ആരംഭിച്ച ദീർഘകാല സംഭാഷണത്തിന് ശേഷം ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സൈനിക സാങ്കേതിക കൈമാറ്റത്തിൻ്റെ ആദ്യ ഉദാഹരണമാണ് ഈ ഒരു ഉടമ്പടി കൊണ്ട് അടയാളപ്പെടുത്തുന്നത്. പ്രതിരോധ ഉൽപ്പാദനത്തിൽ ഭാവിയിലെ ഇരു രാജ്യങ്ങളുമായുള്ള സഹകരണം ഊട്ടിയുറപ്പിക്കുന്ന യൂണിക്കോൺ മാസ്റ്റ് സാങ്കേതികവിദ്യ ഏകദേശം മൂന്ന് വർഷമായി ചർച്ചയിലാണ്. ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഈ പദ്ധതിയിൽ നിർണായക പങ്ക് വഹിക്കും. യൂണിക്കോൺ സാങ്കേതികവിദ്യ വികസിപ്പിച്ച ജാപ്പനീസ് സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. പ്രതിരോധ ഉൽപ്പാദനത്തിലും സാങ്കേതിക വിദ്യയിലും ഇന്ത്യ കൂടുതൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായി ഈ പങ്കാളിത്തത്തെ കണക്കാക്കണം. ക്വാഡ് സഖ്യത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വിശാലമായ തന്ത്രപരമായ വിന്യാസത്തെ പ്രതിഫലിപ്പിക്കുന്ന അർദ്ധചാലകങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ മേഖലകൾ ഉൾപ്പെടെ നാവിക സാങ്കേതിക വിദ്യയ്ക്കപ്പുറം സഹകരണത്തിൻ്റെ പുതിയ മേഖലകൾ പര്യവേഷണം ചെയ്യുന്നതിനെക്കുറിച്ചും നടന്നുവരുന്ന ചർച്ചകൾ സൂചന നൽകുന്നുണ്ട്. മറ്റു രാജ്യങ്ങളുമായി ഇന്ത്യ നിലനിർത്തുന്ന വളരെ മികച്ച രീതിയിലുള്ള ആരോഗ്യപരമായ ബന്ധങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്കുണ്ടാകുന്ന നേട്ടങ്ങളും എപ്പോഴും ജനശ്രദ്ധ നേടിയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ യൂറോപ്പിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം ഊന്നി പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളികളിലൊന്നായി ജർമ്മനിയെ modi ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇന്ത്യ ജർമ്മനി തന്ത്രപരമായ പങ്കാളിത്തം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഒരു നാഴികക്കല്ലായി തന്നെ കണക്കാക്കണം. ഉഭയകക്ഷി ബന്ധത്തിന്റെ ചരിത്രപരമായ വർഷമായി ഈ ഒരു കാലയളവ് അടയാളപ്പെടുത്തുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ഭൗമരാഷ്ട്രീയ ബന്ധങ്ങളിലും വ്യാപാരത്തിലും നിക്ഷേപത്തിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പ് ഒരു തന്ത്രപ്രധാന മേഖലയാണ് എന്ന് modi പ്രസ്താവിക്കുകയും ഈ സാഹചര്യത്തിൽ ജർമ്മനിയുടെ സുപ്രധാന പങ്ക് അടിവരയിട്ട് സൂചിപ്പിക്കുകയും ചെയ്തു.
modi തൻ്റെ പ്രസംഗത്തിൽ ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തെക്കുറിച്ച് വലിയ രീതിയിൽ വിശദീകരിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറിലധികം ജർമ്മൻ കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. സമീപ വർഷങ്ങളിൽ ഏകദേശം പതിനഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപം സംഭാവന ചെയ്തു. നിലവിൽ മുപ്പത്തിനാല് ബില്യൺ ഡോളറിനുള്ള ഉഭയകക്ഷി വ്യാപാരം പങ്കാളിത്തം ശക്തമാക്കുന്നതോടെ വളർച്ച തുടരുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. ഒക്ടോബറിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിക്കുകയുണ്ടായി. അതിൽ ഫോക്കസ് ഓൺ ഇന്ത്യ ഡോക്യുമെന്റും വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കായുള്ള തന്ത്രങ്ങളും പോലുള്ള വിവിധ സഹകരണ സംരംഭങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉൾപ്പെടുന്നുണ്ട്. പരസ്പര വികസനത്തിനായി ഇന്ത്യയുമായി സഹകരിക്കാൻ പല രാജ്യങ്ങളും ഉത്സുകരായതോടെ ഇന്ത്യയുടെ ഉയർന്നു വരുന്ന സാമ്പത്തിക നിലവാരത്തിന്റെ വിശാലമായ അംഗീകാരമാണ് modi യുടെ പരാമർശങ്ങൾ പ്രതിഫലിക്കുന്നത്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുമായി വികസനത്തിനായി പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം ശക്തിപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.